Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് പറമ്പിക്കുളങ്ങര ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ കലാകായിക സാഹിത്യ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. പറമ്പിക്കുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തി ഭദ്രദീപ പ്രകാശനം നടത്തി. ഒ പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. യോഗാചാര്യൻ ഡോക്ടർ മിഥുൻ ഉദ്ഘാടനം ചെയ്തു.
നിസ്തുല ഭക്തിയാർന്നു ഭഗവൽ പാദാരവിന്ദങ്ങളിൽ ചിത്തം ചേർക്കുവതിന്നു നീ കനിയുവാൻ കൃഷ്ണ നമിക്കുന്നു ഞാൻ, കൃഷ്ണ നമിക്കുന്നു ഞാൻ. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പരിപാടി ഔ- ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിച്ചുകൊള്ളുന്നു. നമസ്കാരം.
പ്രശസ്ത തന്ത്രി നന്ദകുമാർ മുല്ലങ്ങത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
രാവിലെ എൻ്റെ വീട്ടിൽ വരും. ഉണ്ണീഷേട്ടനായിട്ട് ഞാൻ എല്ലാ സ്ഥലങ്ങളിലും മൂന്നോ നാലോ സ്ഥലത്ത് ഒരു ഞായറാഴ്ച ഓരോ സമയം വെച്ചിട്ട് ആ സമയങ്ങളിലായിരുന്നു ഓരോ സമയത്ത് ക്ലാസ് എടുക്കുക. ഉച്ചയ്ക്ക് അതിന് ശേഷം ഉണ്ണീഷേട്ടൻ എൻ്റെ വീട്ടിൽ വന്ന് ഊണ് കഴിച്ച് വീണ്ടും ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സുകൾക്ക് പോയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഫുൾ ഡേ ക്ലാസ് ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു, ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുമ്പ്. പക്ഷെ ഇന്നത്തെ ആ കാലഘട്ടമൊക്കെ പോയി. നമ്മുടെ ഇന്നിപ്പോൾ ബാലഗോകുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റും. കാര്യം ഇവിടെ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ബാലഗോകുലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു പിടുത്തവും കിട്ടില്ല. കാരണം അതിൻ്റെ മുമ്പോട്ടുള്ള പ്രയാണങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ അത്രയും മോശമായിട്ടൊരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ധർമ്മോ രക്ഷതി രക്ഷിത എന്നല്ലേ നമ്മൾ പറയുക. ധർമ്മം നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ആ ധർമ്മം നമ്മൾ രക്ഷിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രദേശത്താ ഈ കുട്ടികളോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതൊരു ഈ ഇത്രയും ഈ ഭാഗത്ത് നടക്കണ പോലെ ഒരു സ്ഥലത്തും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നടക്കണില്ല. ഞാൻ എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഇങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കൊടുങ്ങല്ലൂർ താലൂക്കിൽ ഒട്ടുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സ്ഥലത്തുമില്ല. അന്നത്തെ ഒരു ദിവസം മാത്രം ശ്രീക്ഷേത്ര ആ ദേവസ്ഥ മാത്രം ഒരു ദിവസം മാത്രം രാവിലെ മുതൽ അല്ലെങ്കിൽ തലേദിവസം മുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ആ ആ അമ്പലത്തിൻ്റെ അവിടെ ഏതെങ്കിലും അമ്പലത്തിനെ കേന്ദ്രീകരിച്ചും കൊണ്ട് അവിടെ എന്തെങ്കിലും പരിപാടികളൊക്കെ ആരംഭിച്ച് ഉച്ചയ്ക്ക് ഏതെങ്കിലും സ്ഥലത്ത് ഒരു ചെറിയ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്ത് വൈകുന്നേരം നമ്മൾ ആ യോഗം നമ്മുടെ ശോഭായാത്ര മുതലായ കാര്യങ്ങളൊക്കെ പര്യവസാനിക്കണ ഒരു സമ്പ്രദായത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ കുറേ കാലങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു ഒരു സമ്പ്രദായമാണ് ഇവിടെ കണ്ടുപോരുന്നത്. വലിയൊരു അംഗീകാരം ഈ ഇത് ഈ പ്രദേശത്തുള്ളവർക്കും ഇത് സംഘടിപ്പിക്കുന്ന ആ സംഘാടകർക്കൊക്കെ ആദ്യമായിട്ട് ഞാൻ അവർക്ക് അതിന് വേണ്ടിയിട്ട് നന്ദി പറയുന്നത്. കാരണം.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, നഗരസഭാ കൗൺസിലർ രമാദേവി എന്നിവർ സംസാരിച്ചു. ആഘോഷപ്രമുഖ് ഒ എ അനുരഞ്ജ് സ്വാഗതവും കോശാധ്യക്ഷൻ വൈഷ്ണവ് ഒ എസ് നന്ദിയും പറഞ്ഞു. കഥ, കവിത, ചിത്രരചന, പുരാണ പ്രശ്നോത്തരി, കുട്ടികളുടെ കായിക മത്സരങ്ങൾ എന്നിവയിൽ നൂറ്റി അൻപതിൽ പരം കുട്ടികൾ പങ്കെടുത്തു. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ശോഭയാത്രയും ഉറിയടി മത്സരം, ഗോപൂജ, ഗോപികാ നൃത്തം എന്നിവയോടൊപ്പം പ്രമുഖ നാടക സംവിധായകൻ ശ്രീ കല്യാൺ കെ മേത്തലയ്ക്ക് ഈ വർഷത്തെ ജന്മാഷ്ടമി പുരസ്കാര സമർപ്പണവും ഉണ്ടാകും.